ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിൽ ജോലി ചെയ്യുന്ന വനിതാ പോലീസുകാരെ സ്റ്റേഷനുകളിലേക്ക് നിയോഗിക്കണമെന്ന് കേരള പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ പ്രമേയം. പോലീസുകാരുടെ എസ് ഐ ക്വാട്ട പത്തിൽ നിന്ന് ഇരുപതിലേക്ക് ഉയർത്തണമെന്നും ആവശ്യം. കണ്ണൂർ സിറ്റി പോലീസ് ജില്ലാ സമ്മേളനത്തിലാണ് പ്രമേയം പാസാക്കിയത്.
അമ്പതിലേറെ പ്രമേയങ്ങൾ സമ്മേളനം പാസാക്കി. പകുതിയും മുൻവർഷങ്ങളിലെ അതേ ആവശ്യങ്ങൾ. സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ പ്രവൃത്തി ദിനം അഞ്ച് ദിവസമാക്കുമ്പോൾ പോലീസുകാർക്ക് ആഴ്ചയിൽ ഒരു ദിവസമുള്ള ഡേ ഓഫ് രണ്ട് ദിവസമാക്കണം. അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഡേ ഓഫ് അലവൻസ് അനുവദിക്കണം. ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് വർഷത്തിലൊരിക്കൽ ടൂർ പോകുന്നതിന് നാല് ദിവസം റിഫ്രഷ്മെന്റ് ലീവ് അനുവദിക്കണം. മയ്യിൽ പോലീസ് സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കണം തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. പോലീസുകാർക്ക് രാഷ്ട്രീയമില്ലെങ്കിലും സർക്കാർ അനുകൂല ഉദ്യോഗസ്ഥരാണ് അസോസിയേഷൻ തലപ്പത്തുണ്ടാവാറുള്ളത്. എന്നാൽ സമ്മേളനങ്ങളിൽ പോലീസ് അസോസിയേഷൻ പോലീസുകാരുടെ ക്ഷേമത്തിനും സമ്മർദ്ദം കുറക്കുന്നതിനും നിരവധി ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ടെങ്കിലും പലതും ലഭ്യമാകാറില്ല. Prime twenty one Kannur.